ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതം ദൈവം ദാനമായി തന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നൊരു പകൽക്കാലം കൂടി ദൈവം ഈ ഭൂമിയിൽ ആയുസോടെ ഇരുപ്പാൻ, ജീവനോടെ ഇരുപ്പാൻ, ജീവശ്വാസം ശ്വസിച്ചുകൊണ്ട് ഇന്നലെ ഉറങ്ങിയപ്പോൾ ഇന്ന് എഴുന്നേൽക്കുവാൻ ദൈവം തന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. മാറ്റമില്ലാത്ത ദൈവത്തിന്റെ തിരുവെഴുത്തുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തരുന്ന നല്ല അവസരത്തിനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇന്ന് ഈ ഒരു സന്ദേശത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ഏവരെയും നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. തിരുവെഴുത്തുകളെ പഠിക്കുമ്പോൾ, തിരുവെഴുത്തുകളെ ധ്യാനിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ നടുവിൽ ഉണ്ടായിരിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുന്നവരുടെ മധ്യേ ഞാനുണ്ട് എന്നാണ് കർത്താവിന്റെ വചനം വാക്തത്വമായി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വചനം ധ്യാനിക്കുമ്പോൾ യഥാർത്ഥമായി ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഇടയിൽ വ്യാപരിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ, വളരെ പ്രത്യാശയോടുകൂടെ ദൈവവചനത്തെ സമീപിക്കണമേ എന്ന് ഓർമ്മിപ്പിച്ചുണർത്തിക്കൊണ്ട് വചനത്തിനകത്തേക്ക് നിങ്ങളുടെ ചിന്തയെ ഞാൻ ക്ഷണിക്കുകയാണ്. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം വായിക്കുന്നു. പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. Praise the Lord. Hallelujah. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുവാൻ പോകുന്നത് തിരുവെഴുത്തുകളെ ആധാരമാക്കി, വിശുദ്ധ വേദപുസ്തകത്തെ ആധാരമാക്കി, വചനത്തെ ആധാരമാക്കി, അല്ലെങ്കിൽ വചനത്തെ തന്നെ എന്തിനാണ്, എന്തുകൊണ്ടാണ് പ്രസംഗിക്കേണ്ടതിന്റെ ആവശ്യകത? വേദപുസ്തകത്തിലെ വചനം, വിശുദ്ധ ബൈബിളിലെ വചനം നമ്മൾ എന്തിനാണ് ഇങ്ങനെ ദിനം തോറും ധ്യാനിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇത് പ്രസംഗിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളതാണ് ഇന്ന് പകൽക്കാലം അല്പസമയം നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. അതിനാധാരമാക്കിയാണ് ആദ്യത്തെ വാക്യം വായിച്ചത്. വാക്യം ഇങ്ങനെ പറയുന്നു, യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം എട്ടാം വാക്യമാണ് നമ്മൾ വായിച്ചത്. പുല്ല് ഉണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. അപ്പോൾ എന്തിനാണ് വചനം പ്രസംഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനാദ്യത്തെ ഉത്തരം, പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. Praise the Lord. Hallelujah. വേദപുസ്തകത്തിനകത്ത് വചനത്തെക്കുറിച്ച് വചനം തന്നെ പറയുന്നു, ആകാശം മാറിപ്പോകും, ഭൂമി മാറ്റപ്പെട്ടു പോകും, എന്നാൽ ദൈവത്തിന്റെ വചനമോ അത് മാറാത്തതാണ്. Praise the Lord. എന്തിന് ദൈവത്തിന്റെ വചനം, വിശുദ്ധ ബൈബിൾ, വിശുദ്ധ വേദപുസ്തകം എന്തിന് പ്രസംഗിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അത്യുത്തമായ ഒരു ഉത്തരം, ഈ ലോകത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതും കണ്ണുകൊണ്ട് കാണാത്തതുമായ എല്ലാ വസ്തുക്കളും അഴിഞ്ഞു പോകുന്നതാണ്, ഇത് മാറിപ്പോകുന്നതാണ്. എന്നാൽ ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ദൈവത്തിന്റെ വചനമോ അത് എന്നേക്കും നിലനിൽക്കും. Praise the Lord. ആകാശം മാറിപ്പോകും, ഭൂമി മാറിപ്പോകും, എല്ലാം മാറിപ്പോകും, എല്ലാം അഴിഞ്ഞു പോകും. എന്നാൽ ദൈവത്തിന്റെ വചനം അത് എന്നേക്കും നിലനിൽക്കുന്നതാകൊണ്ട് ഇത് പ്രസംഗിക്കുന്നതിന്റെ ആവശ്യകതയെ മനസ്സിലാക്കുന്ന ദൈവപൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു മനുഷ്യനിവിടെ മരണത്തോട് മാറ്റപ്പെട്ടു പോയാലും, അല്ല ഈ ഭൂമി തന്നെ മാറിപ്പോയാലും, ആകാശം തന്നെ മാറിപ്പോയാലും, ഈ കാണുന്നതെല്ലാം മാറിപ്പോയാലും, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം അത് മാറാത്തതാണെന്ന് വചനം തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇന്ന് പകൽക്കാലം യെശയ്യാവ് വിളിച്ചു പറയുന്നു, പുല്ലുണങ്ങിപ്പോകും, പൂവ് വാടിപ്പോകും, നമ്മുടെ ദൈവത്തിന്റെ വചനമോ അത് എന്നേക്കും നിലനിൽക്കും. Praise the Lord. Hallelujah. പുല്ലിനെ നമ്മൾ എല്ലായിടത്തും കാണുന്നതാണ്. ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള ഒരു സാധനമാണ് പുല്ല് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൂവും അങ്ങനെ തന്നെയാണ്, എല്ലായിടത്തും നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ദിവസം ഇത് കിളിർത്ത് വരും. Praise the Lord. അടുത്ത ദിവസം അത് ഉണങ്ങിപ്പോകും. പൂവാണെങ്കിൽ ഒരു ദിവസം അത് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും, അത് പിറ്റേ ദിവസം അത് വാടിപ്പോകുവാനായിട്ടിടയായിത്തീരും. ഇതുപോലെയാണ് മനുഷ്യന്റെ ആയുസ്സിനെയൊക്കെ ദൈവം വരച്ച് കാണിക്കുന്നത്. Praise the Lord. എന്നാൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം അത് മാറാത്തതായതുകൊണ്ട്, അത് നിലനിൽക്കുന്നതായതുകൊണ്ടാണ് ഞങ്ങളിത് അഹോരാത്രം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, ഞങ്ങൾ എന്തുകൊണ്ട് യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെ വിളിച്ചു പറയുന്നു? എന്തുകൊണ്ട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തെ, വിശുദ്ധ ബൈബിളിനെ പ്രസംഗിക്കുന്നു? ഒറ്റ ഉത്തരമേ ഉള്ളൂ, വചനം വചനം തന്നെ പറയുന്നു, ഇത് മാറാത്തതാണ്, ഇത് നിലനിൽക്കുന്നതാണ്. നമ്മുടെ ദൈവത്തിന്റെ വചനമോ ഇത് എന്നേക്കും നിലനിൽക്കും. Praise the Lord. അതുകൊണ്ട് ഞങ്ങൾ ഇത് പ്രസംഗിക്കുന്നു. Praise the Lord. വചനം എന്തുകൊണ്ട് പ്രസംഗിക്കുന്നു? ഇത് മാറ്റമില്ലാത്തതാണ്, ഇത് സ്ഥിരമായി നിലനിൽക്കുന്നതാണ്. ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറ്റപ്പെടാത്തത് മാറ്റപ്പെടുന്നതല്ല. ആമേൻ, സ്തോത്രം. ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പ്രസംഗിക്കുന്നത്. Praise the Lord. Hallelujah. രണ്ടാമത് അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായം അതിന് മുപ്പത്തിയേഴാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. Praise the Lord. Hallelujah. Pentecost നാൾ വന്നപ്പോൾ മർക്കോസിന്റെ മാളിക മുകളിൽ നൂറ്റി ഇരുപത് പേർ കൂടിയിരിക്കുന്നവരുടെ മധ്യത്തിലേക്ക് പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. Praise the Lord. പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അഭിഷിക്തനായ പത്രോസ് പതിനൊന്ന് പേരോട് കൂടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവിടെ ഒരു പ്രസംഗം പ്രസംഗിച്ചു. Praise Lord. Hallelujah. ആമേൻ. ആ പ്രസംഗത്തിനൊടുവിൽ ആ പ്രസംഗം കേട്ടവർ ആമേൻ ഇത് കേട്ടിട്ട് എന്ന് പറഞ്ഞാൽ ആമേൻ അപ്പോസ്തലനായ ധന്യനായ അഭിഷിക്തനായ പത്രോസിന്റെ ഒരു പ്രസംഗം കേട്ട് അതിന് ഒടുവിൽ ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. അർത്ഥാൽ ആമേൻ വചനം പ്രസംഗിക്കപ്പെടുന്ന വേദികളിൽ, വചനം ആമേൻ യഥാർത്ഥമായി പ്രസംഗിക്കപ്പെടുന്ന വേദികളിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് പാപബോധം എന്ന് പറയുന്നത്. യഥാർത്ഥമായി സത്യദൈവത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന ഒന്നാണ് ആമേൻ തിരുവെഴുത്ത്, തിരുവചനം, വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വചനം പ്രസംഗിക്കപ്പെടുമ്പോൾ ആമേൻ സ്തോത്രം ഇത് കേൾക്കുന്നവരുടെ അകത്ത് ആമേൻ പാപബോധമുണ്ടാകുന്നു. Praise the Lord. പാപബോധമുണ്ടായി യഥാർത്ഥമായി ഒരു മാനസാന്തരം അവരുടെ ഉള്ളത്തിനകത്തുണ്ടായി ശരിയായ ദൈവത്തിങ്കിലേക്ക്, ഏക സത്യ ദൈവമായ യേശു ക്രിസ്തുവിലേക്ക് അവർ മടങ്ങി വരുവാനായിട്ട് ഇടയായിത്തീരുന്നു. അവരുടെ ഹൃദയത്തിനകത്ത് കുത്തുകൊള്ളുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥാൽ ജീവനുള്ള ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം പ്രസംഗിക്കപ്പെടുന്ന വേദികളിൽ, പ്രസംഗിക്കപ്പെടുന്ന ആമേൻ സന്ദേശങ്ങൾ ആമേൻ അയക്കപ്പെടുന്ന വേദികളിൽ ആമേൻ ജനം മാനസാന്തരപ്പെടുവാനായിട്ടിടയായിത്തീരും. ജനത്തിന് പാപബോധം വരുവാനായിട്ടിടയായിത്തീരും. പഴയ മനുഷ്യനെ അഴിച്ചു കളഞ്ഞുകൊണ്ട് ഒരു പുതിയ മനുഷ്യൻ രൂപാന്തരപ്പെടുന്ന ഒരു പ്രോസസ്സ് ആമേൻ ഈ വചനത്തിന് ചെയ്യുവാൻ സാധിക്കും. ഇന്നലകളിൽ ഒരു മനുഷ്യൻ ഒരു ദുഷ്ടനായി ജീവിച്ചുവെങ്കിൽ അവനെ പാപബോധത്താൽ അവനെ നീതിമാനാക്കി മാറ്റുവാൻ കഴിവുള്ള ഒരേ ഒരു പുസ്തകം ഞങ്ങൾ ഉയർത്തുന്ന വിശുദ്ധ വേദപുസ്തകം, അതിനകത്തെ തിരുവെഴുത്ത്, അതിനകത്തെ ദൈവവചനമാണെന്ന് വിളിച്ചു പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ദൈവപൈതലിനായി, അത് വിശ്വസിക്കുന്ന സഹോദരനായി, അത് വിശ്വസിക്കുന്ന സഹോദരിക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വചനം പ്രസംഗിക്കുന്നത് എന്തിനാണ്? Praise Lord, praise praise Lord. ഞങ്ങൾ വചനം പ്രസംഗിക്കുന്നത് അവൻ ചിലർ മാനസാന്തരപ്പെടുവാൻ വേണ്ടിയാണ്, ചിലരുടെ ഉള്ളത്തിൽ പാപബോധമുണ്ടാകുവാൻ വേണ്ടിയാണ്. കഴിഞ്ഞ നാളുകളിൽ എങ്ങനെ ജീവിച്ചുവോ ആ ജീവിതത്തിൽ നിന്ന് മാറി ഏക സത്യ ദൈവമായ യേശു കർത്താവിനെ കണ്ടുമുട്ടി ഇവിടെ രക്ഷയുണ്ടെന്ന് മനസ്സിലാക്കി, ഇതിനപ്പുറം ഒരു മരണാനന്തര ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കി നല്ല ജീവിതം നയിച്ച് സ്വർഗം അവകാശമാക്കുവാൻ വേണ്ടി. അതെ, പാപബോധമുണ്ടായി മാനസാന്തരപ്പെട്ട പാപബോധമുണ്ടായി മരണാന്തരം മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും ഒരു നിത്യശിക്ഷാവിധിയുമുണ്ടെന്നും അതിൽ നിന്ന് രക്ഷ പ്രാപിച്ചുകൊണ്ട് ഒരു സ്വർഗീയ മഹിമ അല്ലെങ്കിൽ സ്വർഗീയ ജീവിതം വാഗ്ദാനം ചെയ്യുന്ന ഈ വിശുദ്ധ വേദപുസ്തകം, ആമേൻ സ്തോത്രം, അത് മനസ്സിലാക്കുവാൻ വേണ്ടി ഇവിടെ വചനം പ്രസംഗിക്കപ്പെടുന്നു. Praise the Lord. ഇനി റോമാലേഖനം പത്താം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? Praise the Lord. ധന്യനായ പൗലോസ് പറയുകയാണ്, എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും? Praise the Lord. Hallelujah. ആമേൻ. അപ്പോൾ വിശ്വാസം വരുന്നത് പ്രസംഗത്താലാണ് എന്ന് ഈ വചനത്തിൽ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ എന്തിനാണ് വചനം പ്രസംഗിക്കുന്നത്? ഒരു മനുഷ്യൻ ദൈവത്തിലേക്ക് തിരിച്ചു വരുവാൻ, അവന് പാപബോധമുണ്ടാകുവാൻ, അവൻ മാനസാന്തരപ്പെട്ട് ഏക സത്യ ദൈവത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി വചനം പ്രസംഗിക്കപ്പെടുന്നുവെങ്കിൽ ഈ തിരിച്ചു വന്ന മനുഷ്യന് അവന്റെ ജീവിതകാലം മുഴുവൻ അവന് വിശ്വാസം ഉളവാകുവാൻ, കേൾവിയാൽ അവന് വിശ്വാസം ഉളവാകുവാൻ വിശുദ്ധനായ പൗലോസ് പറയുന്നത് പോലെ, എന്നാൽ എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും? Praise the Lord. അത് അതുകൊണ്ട് ഞങ്ങൾ വചനത്തെ പ്രസംഗിക്കുന്നു. എന്തിനാ ഇവിടെ വചനം പ്രസംഗിക്കുന്നത്? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? ഈ തിരുവെഴുത്തുകളെ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും? ഒരു വ്യാഖ്യാതാവില്ലാതെ എങ്ങനെ വചനത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും? ഫിലിപ്പോസ് ഷണ്ഡന് ആമേൻ അപ്പോസ്തല പ്രവർത്തികളിൽ ആമേൻ വചനത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാം. ഷണ്ഡൻ ആമേൻ തേരിലിരുന്നു കൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചു. ഷണ്ഡൻ ഒന്നും മനസ്സിലാകുന്നില്ല. Praise the Lord. അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ ആമേൻ യേശു കർത്താവിന്റെ ആമേൻ ചരിത്രത്തെ യെശയ്യാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഷണ്ഡൻ വായിക്കുക. പക്ഷേ യെശയ്യാവിന് യെശയ്യാവിന്റെ പുസ്തകത്തിൽ നിന്ന് ഷണ്ഡൻ വായിക്കുന്നത് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. എന്നാൽ ഫിലിപ്പോസിനെ പരിശുദ്ധാത്മാവ് അങ്ങോട്ട് അയക്കുകയും പരിശുദ്ധിയാത്മാവ് ഫിലിപ്പോസിനെ കൊണ്ട് അത് വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ ഷണ്ഡന് മനസ്സിലായി, ആമൻ അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ കൊണ്ടുപോയത്, രോമൻ കത്രിക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ കൊണ്ടുപോയത് അത് യേശു കർത്താവിനെയാണെന്ന് ആമൻ ഷണ്ഡന് മനസ്സിലായപ്പോൾ അവൻ അപ്പോൾ തന്നെ സ്നാനപ്പെടുവാൻ ദൈവസഭയിൽ ആമേൻ ആ ദൈവസഭയ്ക്കകത്തേക്ക് വരുവാനും ഇടയായിത്തീർന്നു. അപ്പോൾ എങ്ങനെയാണ് പ്രസംഗിക്കുന്നവനില്ലാതെ കേൾക്കുന്നത് എന്ന് വിശുദ്ധനായ പൗലോസ് ചോദിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ആമേൻ വചനം പ്രസംഗിക്കപ്പെടുന്നത്. വിശ്വാസമുളവാകുവാൻ, സത്യദൈവത്തെ അറിയുവാൻ, സത്യദൈവത്തെ, നിത്യദൈവത്തെ, ജീവനായ ദൈവത്തെ, ജീവിക്കുന്ന ദൈവത്തെ, നാം പറയുന്നത് കേൾക്കുന്ന ദൈവത്തെ, നമ്മളെ കാണുന്ന ദൈവത്തെ, നമ്മളെ തലോടുന്ന ദൈവത്തെ, നമ്മുടെ കൂടെ നടക്കുന്ന ദൈവത്തെ, നമ്മളോട് സംസാരിക്കുന്ന ദൈവത്തെ, ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വേണമെങ്കിൽ യഥാർത്ഥ സത്യവചനം പ്രസംഗിക്കപ്പെടേണ്ടത് അനിവാര്യമാണ്. പ്രസംഗിക്കുന്നവനില്ലാതെ നിങ്ങൾ എങ്ങനെ കേൾക്കും? Praise the Lord. അതുകൊണ്ട് അവൻ വചനം പ്രസംഗിക്കുമ്പോൾ വിശ്വാസം ഉളവായി വരും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ഇവിടെ പറഞ്ഞത്, അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കുമെന്ന് വിശുദ്ധനായ പൗലോസ് നമ്മളോട് പറയുന്നത്. ഇനി തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം അതിന്റെ നാലാം അധ്യായം പതിനെട്ടാം വാക്യം പറയുന്നു, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. Praise the Lord. Hallelujah. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പ്രസംഗിക്കപ്പെടേണ്ടതിന്റെ മറ്റൊരാവശ്യകത, ആമേൻ, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ എന്ന് പറഞ്ഞാൽ, ആമേൻ, നമുക്ക് ഈ വചനം വായിക്കുമ്പോൾ, ഈ വചനം ധ്യാനിക്കുമ്പോൾ, ഈ വചന പ്രസംഗം കേൾക്കുമ്പോൾ എങ്ങുമില്ലാത്ത ഒരു ആശ്വാസം ലഭിക്കും. Praise the Lord. Hallelujah. ആമേൻ. നമുക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ ആമേൻ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിന് മാത്രമേ നമുക്ക് സമാധാനം തരുവാൻ സാധിക്കത്തുള്ളൂ. കാരണം എന്താണെന്നറിയാവോ? ഒരു മനുഷ്യനായിരിക്കുന്ന അവസ്ഥ, അവന് ദേഹമുണ്ട്, ദേഹിയുണ്ട്, ആത്മാവുണ്ട്. മൂന്ന് മേഖലകളിലാണ് അവൻ ആയിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ആത്മാവ് അവനിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ആ അവസ്ഥയെ പറയുന്നതാണ് മരണം എന്ന് പറയുന്നത്. അതെ, ദേഹം സെപ്പറേറ്റ് ആയി, ദേഹി സെപ്പറേറ്റ് ആയി, ആത്മാവ് സെപ്പറേറ്റ് ആയി, മൂന്നും സെപ്പറേറ്റ് ആയി ആ വേർപാടിനെയാണ് മരണമെന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ദേഹത്തിന് വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് ആമേൻ ഡോക്ടർമാരുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ ആരോഗ്യപരമായി വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഹോസ്പിറ്റലുകളിൽ പോയി പരിഹരിക്കുവാൻ സാധിക്കും. എന്നാൽ ആത്മാവിന് വരുന്ന കന്മഷം, ആത്മാവിന് വരുന്ന പ്രശ്നങ്ങളെ, മാനസികമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ ഒരിക്കലും പ്രൈസ് the Lord ഏതെങ്കിലും ഒരു ആമേൻ ഹോസ്പിറ്റലിൽ പോയി നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കത്തില്ല. പക്ഷേ വേദപുസ്തകം പറയുന്നു, ആത്മാവിലുള്ള കന്മഷത്തെ നീക്കുവാൻ എൻ്റെ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കും. അതുകൊണ്ട് ഈ വചനങ്ങളെ കേട്ടുകൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിനെന്ന് വിശുദ്ധനായ പൗലോസ് പറയുമ്പോൾ, വേദപുസ്തകം ഇവിടെ പ്രസംഗിക്കപ്പെടുന്നത്, വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ ഇവിടെ പ്രസംഗിക്കപ്പെടുമ്പോൾ ഈ വചനം കേൾക്കുന്നവരുടെ ഉള്ളത്തിനകത്ത് വലിയ ആശ്വാസമുണ്ടാകും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഇത് തുടർച്ചയായി തുടർമാനമായി ഈ സന്ദേശങ്ങളെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ആത്മാവ് ജീവിക്കപ്പെടുവാനായി ഇടയായി തീരും. Praise the Lord. അങ്ങനെ ആത്മാവിനകത്ത് കന്മഷം നീക്കുമ്പോൾ നിനക്ക് ആശ്വാസം അനുഭവിക്കുവാനായിട്ടിടയായിത്തീരും. Praise the Lord. വലിയ ആശ്വാസത്തെ തരുന്ന ഒന്നാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വചനം പ്രസംഗിക്കപ്പെടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിന് മറ്റൊരു ഉത്തരം, അവൻ ഈ വചനം കേൾക്കുന്നവരുടെ ഉള്ളത്തിനകത്ത് വലിയ ആശ്വാസത്തെ നിറക്കുവാൻ ഈ വചനത്തിന്, അവൻ വേദപുസ്തകത്തിന് കഴിയുന്നത് കൊണ്ട് ഈ വചനം പ്രസംഗിക്കപ്പെടേണ്ടതാകുന്നു. Praise the Lord. മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord. John യോഹന്നാന്റെ സുവിശേഷം അതിന് പതിനേഴാം അധ്യായം പതിനേഴാം വാക്യം പറയുന്നു, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. യേശു പറഞ്ഞ മനോഹരമായ ഒരു വചനമാണിത്. എന്താണ്? സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു എന്ന് പറഞ്ഞാൽ വചനം സത്യമായതുകൊണ്ട് ഈ വചനം പ്രസംഗിക്കപ്പെടുമ്പോൾ പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും നിങ്ങളുടെ കാതുകളിലൂടെ ഇത് കേട്ട് ഹൃദയത്തിനകത്തേക്ക് ഇത് ആഴ്ന്നിറങ്ങുമ്പോൾ ഈ വചനത്തിനകത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോസസ്സ് എന്താണെന്നറിയാവോ? നിങ്ങൾ ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ടേയിരിക്കും. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ഈ ലോകത്തിൽ പാപം നിറഞ്ഞ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, നമ്മൾ ഇടപെടുമ്പോൾ നമ്മൾക്ക് അശുദ്ധി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ അറിയാതെ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയത്രേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന നൽപ്രവർത്തികളൊന്നും നമുക്ക് ചെയ്യുവാൻ സാധിക്കത്തില്ല. നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കും, പക്ഷെ അതൊന്നും നമ്മളെ കൊണ്ട് നടക്കത്തില്ല. സോ ഈ ഒരു വചനം നമ്മൾ പ്രസംഗിക്കുമ്പോൾ, നമ്മൾ കേൾക്കുമ്പോൾ, നമ്മൾ അറിയാതെ നമ്മൾ ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ടിരിക്കപ്പെടുകയാണ്, വിശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് വിശുദ്ധ വേദപുസ്തകം പ്രസംഗിക്കേണ്ടതിന്റെ ആവശ്യകത, ഇത് കേൾക്കേണ്ടതിന്റെ ആവശ്യകത? നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുവാൻ, അനുദിന ജീവിതത്തിനകത്ത് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുവാൻ ഈ വചന പ്രസംഗം അനിവാര്യമാണെന്നാ പറഞ്ഞു വന്നത്.
ഈ ഒരു സന്ദേശം ആദ്യം മുതൽ അവസാനം വരെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിട്ട് അവൻ വചനം കേട്ടത് കൊണ്ട്, ആ വചനത്തെ അവൻ ഉൾക്കൊള്ളത് കൊണ്ട്, ആ വചനത്തെ അവൻ റിസീവ് ചെയ്യുന്നത് കൊണ്ട് അവൻ വിശുദ്ധീകരിക്കപ്പെട്ടവനായി മാറും എന്നുള്ളതാണ്. ഇനി ഒന്ന് പത്രോസിന്റെ ലേഖനത്തിനകത്ത് അതിന്റെ ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം പറയുന്നു, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. Praise the Lord. അപ്പോൾ ഇവിടെ അപ്പോസ്തലനായ പത്രോസ് പറയുന്നു, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പോൾ വീണ്ടും ജനിക്കുവാൻ വചനം അനിവാര്യമാണ്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു മനുഷ്യൻ വീണ്ടും എങ്ങനെയാ ജനിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അവിടെ നിക്കോദോമസ് എന്ന് പറയുന്ന മനുഷ്യനൊരു സംശയമുണ്ട്, എങ്ങനെയാണ് വീണ്ടും ഒരു മനുഷ്യന് ജനിക്കുവാൻ സാധിക്കുന്നത്? ഞാൻ ഒരു പ്രാവശ്യം ജനിച്ചതല്ലേ, വീണ്ടും എങ്ങനെ ജനിക്കും? എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ ജനിച്ചതാണ് സമ്മതിച്ചു. ഏതോ ഒരു അമ്മയുടെയും അപ്പന്റെയും ആമേൻ ആമേൻ സ്തോത്രം ഒരു ബീജത്താൽ ഒരു അണ്ടത്താൽ നീ ജനിച്ചു വീണു, സത്യം തന്നെ. പക്ഷെ അവിടെ നിനക്ക് ഓപ്ഷനിലില്ല. ഒരു അമ്മയുടെയും അപ്പന്റെയും മകനും മകളുമായി നീ ഭൂമിയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ഓപ്ഷൻ എടുക്കുവാനില്ല. ദൈവം തന്നെടുത്ത് ഏത് മതത്തിലാകട്ടെ, ഏത് വർഗത്തിലാകട്ടെ, ഏത് വർണ്ണത്തിലാകട്ടെ, നീ എവിടെയോ ജനിച്ചു വീഴുന്നു. Praise the Lord, hallelujah. എന്നാൽ നീ വളർന്ന് വലുതായതിനു ശേഷം, നിനക്ക് ബുദ്ധി ഉറച്ചതിനു ശേഷം ദൈവത്തിന്റെ വചനത്തിന്റെ അടുത്തേക്ക് നീ വന്നാൽ, ഇവിടെ വേദപുസ്തകത്തിലെ വചനം പറയുന്നു, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥാൽ അവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നീ ഒരിക്കൽ ഒരമ്മയുടെയും അപ്പന്റെയും വയറ്റിൽ നിന്ന് പുറത്തു വന്നു, അത് ഒരു ജനനമാണെങ്കിൽ ഇതാ നിന്റെ ബുദ്ധി ഉറക്കുമ്പോൾ ഈ വചനത്തെ നീ പഠിക്കുവാൻ തയ്യാറായാൽ നീ ഒന്നുകൂടി ജനിക്കും, നീ വീണ്ടും ജനിക്കുവാനായിട്ടിടയായിത്തീരും. അതിനെക്കുറിച്ച് പത്രോസ് പറയുന്നു, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാലാ നീ ജനിക്കാൻ പോകുന്നത്. ജീവനുള്ളത് നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പോൾ വചനം പ്രസംഗിക്കപ്പെടേണ്ടതിന്റെ ഏറ്റവും വലിയ അത്യാവശ്യം ഒരു മനുഷ്യനെ വീണ്ടും ജീവിപ്പിക്കുവാൻ, ദൈവത്തിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന, സെപ്പറേറ്റ് ആയിരിക്കുന്ന ഏക സത്യ ദൈവമായ യേശു ക്രിസ്തുവിനെ അറിയാത്തിരിക്കുന്ന, അതേ അപ്പോസ്തല പ്രവർത്തികളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഭൂതലത്തിലൊക്കെയും കുടിയിരിപ്പാൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കിയ ദൈവ സാന്നിധ്യം പറയുക, ആ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ, അതേ വീണ്ടും ജനിക്കുവാൻ ഈ വചനം പ്രസംഗിക്കപ്പെടേണ്ടതാകുന്നു. അപ്പോൾ എന്തിനാണ് വചനം പ്രസംഗിക്കുന്നത്? ഒന്ന്, വചനം എന്നേക്കും നിലനിൽക്കുന്നതിനാൽ ഇത് പ്രസംഗിക്കപ്പെടേണ്ടതാകുന്നു. രണ്ട്, ഇതുമൂലം വിശ്വാസം വരുന്നത് കൊണ്ട് ഇത് പ്രസംഗിക്കപ്പെടേണ്ടതാകുന്നു. മൂന്ന്, വചന കേൾവിയാൽ പാപബോധമുണ്ടാകുന്നത് കൊണ്ട് ഇത് പ്രസംഗിക്കപ്പെടേണ്ടതാകുന്നു. വചനത്താൽ വലിയ ആശ്വാസം ലഭിക്കേണ്ടത് കൊണ്ട് ഇത് പ്രസംഗിക്കപ്പെടേണ്ടതാകുന്നു. വചന കേൾവിയാൽ വിശുദ്ധീകരണം ശുദ്ധീകരണം അനുദിനം ഉണ്ടാകുന്നത് കൊണ്ട് ഇത് പ്രസംഗിക്കപ്പെടേണ്ടതാകുന്നു.
വചന കേൾവിയാൽ ഒരു മനുഷ്യൻ വീണ്ടും ജനിക്കപ്പെടുന്നത് കൊണ്ട് ഇത് പ്രസംഗിക്കപ്പെടേണ്ടതാകുന്നു. Praise the Lord. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, നീ വീണ്ടും ജനിക്കാത്തവനാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകം പഠിക്കുവാൻ ആരംഭിക്കുക. വിശുദ്ധ വേദപുസ്തകം ഉൽപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമം മത്തായി സുവിശേഷം തുടങ്ങി വെളിപ്പാട് പുസ്തകം വരെ പഠിക്കുവാൻ തുടങ്ങുക. വീണ്ടും ജനിക്കുവാൻ ആരംഭിക്കുക. എവിടെയോ നഷ്ടപ്പെട്ട ദൈവ സാന്നിധ്യം മടങ്ങി കിട്ടുവാൻ വേണ്ടി, അത് യഥാർത്ഥ ദൈവമായ ഏക സത്യ ദൈവമായ യേശു ക്രിസ്തുവിനെ അറിയേണ്ടതുപോലെ അറിയുവാൻ, ആത്മാവിലും സത്യത്തിലും അവനെ ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കുവാൻ, അവനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുവാൻ വിശുദ്ധ വേദപുസ്തകം വായിക്കുവാൻ തുടങ്ങുക. വചന പ്രസംഗങ്ങൾ അനുദിനം കേൾക്കുവാൻ തുടങ്ങുക. എല്ലാ ദിവസവും ദൈവവചനം ശ്രദ്ധിക്കുവാൻ തുടങ്ങുക. നീ വീണ്ടും ജനിക്കുവാനായിട്ട് ആയിത്തീരുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരും സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധനായ സ്വർഗീയ നല്ല രാജാവെ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തെ സ്തുതിക്കുമ്പോൾ കർത്താവെ, ഇന്നത്തെ വചനത്തിനകത്ത് കർത്താവെ ഞങ്ങളോട് അങ്ങ് സംസാരിച്ചു എന്ന് കർത്താവെ ബോധ്യമുള്ള ചിലര് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കർത്താവെ, ദൈവം എന്നെ സ്പർശിച്ചു എന്ന കർത്താവെ അവസ്ഥയിലിരിക്കുന്ന ചില വ്യക്തികൾ ഈ സന്ദേശം കേട്ടിട്ടുണ്ട്. കർത്താവെ, അവരോട് ദൈവം സംസാരിക്കുമാറാകണം. ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. വചനത്തെ കൂടുതലായി പഠിക്കുവാൻ, വചനത്തെ കേൾക്കുവാൻ, പ്രസംഗങ്ങൾ അനവധിയായി കേൾക്കുവാൻ, യഥാർത്ഥ ദൈവമായ യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ, അറിയേണ്ടതുപോലെ അറിയുവാൻ, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിപ്പാൻ ഈ സന്ദേശം കേട്ടവരെ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് അവരെ അനുഗ്രഹിച്ചിരിക്കാൻ സകല മഹത്വവും മാനവും പുകഴ്ചയും ആരാധനയും അവിടുത്തെ കേൾപ്പിക്കുന്നു. എല്ലാം ഞങ്ങൾക്കായി ജീവൻ വെച്ച നസ്രായനായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരട്ടെ. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ അനുഗ്രഹങ്ങളെ, വലിയ അത്ഭുതങ്ങളെ, വലിയ അടയാളങ്ങളെയൊക്കെ കൊണ്ടുവരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.